കുറച്ച് മുൻവർഷ ചോദ്യങ്ങൾ നോക്കാം. കോവിഡ് പത്തൊമ്പതിനെ തടയുന്നതിൻ്റെ ഭാഗമായി ഇന്ത്യയിൽ ആദ്യമായി കർഫ്യൂ ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് പഞ്ചാബ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അന്തരിച്ച യശ്പാൽ ശർമ്മ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫുട്ബോൾ ടീം സ്ഥാപിച്ച സംസ്ഥാനമാണ് മണിപ്പൂർ. ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമായ ചന്ദ്രയാൻ രണ്ട് വിക്ഷേപിച്ചതെന്നാണ്? രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമായ ചന്ദ്രയാൻ രണ്ട് വിക്ഷേപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കേരളത്തിൽ നിന്ന് പത്മശ്രീ അവ അവാർഡ് ലഭിച്ച സാമൂഹിക പ്രവർത്തക ആരാണ്? K V Rabiya. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരളത്തിൽ നിന്ന് പത്മശ്രീ അവാർഡ് ലഭിച്ച സാമൂഹിക പ്രവർത്തകയാണ് കെ വി റാബിയ. കേരളത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി ആരാണ്? പട്ടം താണുപിള്ളയാണ് കേരളത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ് കൊഴിഞ്ഞ ഇലകൾ. അടുത്ത ചോദ്യം, കേരള പാണിനി എന്നറിയപ്പെടുന്നത് എ ആർ രാജരാജവർമ്മ. കേരള പാണിനി എന്നറിയപ്പെടുന്നത് ആരെയാണ്? A R Raja Raja Varma. അടുത്ത ചോദ്യം, അറുപത്തിയേഴാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിലെ മികച്ച ചിത്രമാണ് മരക്കാർ മരക്കാറിൻ്റെ അറബിക്കടലിൻ്റെ സിംഹം. മരക്കാറിൻ്റെ അറബിക്കടലിൻ്റെ സിംഹം. അടുത്ത ചോദ്യം, ലഡാക്കിൽ ഏറ്റവും തണുപ്പുള്ള ജനവാസ സ്ഥലം ഏതാണ്? ദ്രാസ് എന്ന സ്ഥലമാണ്. ലഡാക്കിലെ ദ്രാസ് എന്ന സ്ഥലത്താണ് ഏറ്റവും തണുപ്പുള്ളത്. ഇന്ത്യയിലെ ശീത മരുഭൂമി ഏതാണ്? ലഡാക്കാണ് ഇന്ത്യയിലെ ശീത മരുഭൂമി എന്നറിയപ്പെടുന്നത്. എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? നേപ്പാളാണ് എവറസ്റ്റ് കൊടുമി കൊടുമുടിയുള്ളത്. Visvesvaraya Iron and Steel Work Limited സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കർണാടകയിലാണ് Visvesvaraya Iron and Steel Works Limited ഉള്ളത്. ഏതുതരം കൽക്കരിയാണ് തമിഴ്നാട്ടിലെ നെയ്വേലിയിൽ കാണപ്പെടുന്നത്? ലിഗ്നൈറ്റ് ആണ്. അപ്പോൾ തമിഴ്നാട്ടിലെ ഏതാണ്? ലിഗ്നൈറ്റ് ആണുള്ളത്. ഇന്ത്യയിൽ ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്തത് ദിഗ്ബോയ് എന്ന സ്ഥലത്താണ് ഇന്ത്യയിലെ ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്തത്. കൊങ്കൺ റെയിൽവേ ബന്ധിപ്പിക്കുന്നത് എവിടെയൊക്കെയാണ്? ഏത് മുതൽ ഏത് വരെയാണ്? റോഹ മുതൽ മംഗലാപുരം വരെയാണ് കൊങ്കൺ റെയിൽവേ. അടുത്ത ചോദ്യം, കേന്ദ്ര വിവരാവകാശ കമ്മീഷനിൽ മുഖ്യ വിവരാവകാശ കമ്മീഷണർമാരായ രണ്ട് വനിതകൾ ആരൊക്കെയാണ്? സുഷമ സിംഗും ദീപക് സന്ധുവാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷനിൽ മുഖ്യ വിവരാവകാശ കമ്മീഷണർമാരായ രണ്ട് വനിതകൾ ആരൊക്കെയാണ്? സുഷമ സിംഗും ദീപക് സന്ധുവാണ്. അടുത്ത ചോദ്യം, ദേശീയ മുദ്രയായ അശോക സ്തംഭത്തിൽ സ്തംഭത്തെ അംഗീകരിച്ചത്, അവിടെ ചോദ്യത്തിന് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. ദേശീയ മുദ്രയായ അശോക സ്തംഭം അംഗീകരിച്ചത് എന്നാണ്? ഇരുപത്തിയാറ് ജനുവരി ആയിരത്തി തൊള്ളായിരത്തി അൻപതിനാണ് ദേശീയ മുദ്രയായ അശോക സ്തംഭം അംഗീകരിച്ചത്. അടുത്ത ചോദ്യം, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഗാന്ധിജി ഏത് പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് നൽകിയതാണ്? ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ടതാണ്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ആര് പറഞ്ഞു? ഗാന്ധിജി പറഞ്ഞു. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ് ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു.